മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റഡ് ആയിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ Yes Bank ഇനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ കണ്ണീര് കുടിച്ചിട്ടുള്ളൊരു ബാങ്ക് സ്റ്റോക്കാണ്. അതുപോലെ ചില ആളുകൾക്ക് ലക്കായിട്ട് മാറിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ബഹുഭൂരിപക്ഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവിതം തന്നെ വഴിമുട്ടിച്ചിട്ടുള്ള ഒരു സ്റ്റോക്ക് എന്ന് പറയാൻ പറ്റും. 300 രൂപയ്ക്കും പിന്നെ 150 രൂപക്കും പിന്നെ അതിൻ്റെ താഴെ വന്നപ്പം അതായിരിക്കും അവസാനത്തെ ലോ ലെവലിലേക്ക് പോകുന്ന ഒരു എൻഡ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരുപാട് ആളുകൾ ആവറേജ് ചെയ്തു. ആവറേജൊക്കെ പിന്നീട് ജീവിതം തന്നെ ഭീഷണിയാകുന്ന രൂപത്തിലാവുകയും ഡെഡ് മണിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ Yes Bank ഇൻ്റെ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ചാനൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യാൻ. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇപ്പം നിലവിൽ 23 രൂപ 40 പൈസയാണ്, അഥവാ 35 പൈസയുടെ ഒരു ഇൻക്രീസാണ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. മാത്രമല്ല അതിൻ്റെ ഒരു ശതമാനക്കണക്ക് എടുക്കുകയാണെങ്കിൽ 1.52% ഡെവലപ്പായിട്ടുണ്ട് എന്നുള്ളത് കണക്കാക്കുന്നുണ്ട്. ഇതൊരു വൺ ഡേ ചാർട്ടാണ്. പക്ഷേങ്കിൽ ഒരു കൊല്ലത്തെ ചാർട്ട് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏറ്റവും ലോ ലെവലിലേക്ക് കഴിഞ്ഞ വർഷം 2023 മാർച്ച് 21-ാം തീയതി ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ അന്ന് കണ്ടിട്ടുണ്ടാവും. ഒരു 1 ഇയർ വീക്കിൻ്റെ ഒരു ചാർട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 15 രൂപ 14 രൂപ ആ ഒരു ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. നോക്കണ്ട, 15 രൂപയിൽ നമുക്ക് പിടിക്കാൻ പറ്റും. ഇന്ന് അത് ഏകദേശം 8 രൂപ വർദ്ധിച്ചിട്ട് 23 രൂപ 40 പൈസ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം തുടക്കം നമുക്ക് ചിന്തിക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് സ്റ്റോക്ക് എല്ലാ അർത്ഥത്തിലും നമുക്കിനി ട്രേഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റോക്കിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരുപാട് കാരണങ്ങൾ വേണം. ആ കാരണങ്ങളിൽ ചിലതൊക്കെ ഇതിലുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കുറേ ദിവസങ്ങളിലേക്ക് അത് ഒന്നും ചെയ്യാതെ ഫ്രീസ് ചെയ്ത് വെക്കുകയും പിന്നീട് ഫ്രീ ആക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഇവിടത്തേക്ക് വരെ എത്തിയിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ നമുക്കൊരു 1 ഇയറിൻ്റെ ഒരു ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ 23 രൂപ 40 പൈസയിലേക്കാണ് 14 രൂപ 15 രൂപ 25 പൈസയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 23 രൂപ 65 പൈസയാണ് ഇന്നത്തെ ടോപ്പ് ലെവലിൽ പോയിട്ടുള്ളത്. അതുപോലെ 14 രൂപ 70 പൈസയിൽ നിന്ന് 32 രൂപ 85 പൈസ വരെ ഇതെന്തായിട്ടുണ്ട് ഈ ഒരു കൊല്ല അളവിൽ, അഥവാ ഈ ഒരു 1 ഇയർ ചാർട്ടിൽ നമുക്ക് എടുക്കാൻ പറ്റും. 14 രൂപ 70 പൈസ ഇരുന്ന സാധനം അഥവാ സ്റ്റോക്ക് 32 രൂപ 85 പൈസ വരെ 52 വീക്ക് ഹൈയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു പ്രതീക്ഷയുടെ വാഗം അല്ലെങ്കിൽ പ്രതീക്ഷയുടെ വക ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷേ അടിവരയിട്ട് പറയാൻ, അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഒരു അപ്ഡേഷൻ മെസ്സേജാണ്. ഇതിൻ്റെ ഒരു സ്റ്റോക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത് എന്നും എല്ലാ ആളുകൾക്കും ഇതിനൊരു സമയം കിട്ടുന്നില്ലെങ്കിൽ ഇതൊന്ന് കേട്ട് നോക്കി ഏകദേശം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതും കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വാങ്ങിക്കാനോ വാങ്ങിയ സാധനം വിൽക്കാനോ ഒരിക്കലും ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ ആയിട്ട് എടുക്കരുത് എന്ന് മാത്രം. അപ്പോൾ 14 രൂപ 70 പൈസയിലുണ്ടായിരുന്ന ആ ഒരു സ്റ്റോക്ക് ഒരു കൊല്ലം കൊണ്ട് 32 രൂപ 85 പൈസ വരെ എത്തിയിരിക്കുകയും പിന്നീട് താഴോട്ട് വന്നിട്ട് 23 രൂപ 65 പൈസയിലാണ് ഇപ്പോൾ ട്രെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അനലിസ്റ്റ് എസ്റ്റിമേറ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അധിക ആളുകളും സെല്ല് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. 73% സെല്ലിനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഹോൾഡ് ചെയ്യാൻ 27% ആളുകളെ പറയുന്നുള്ളൂ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇനി ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പാണ്. മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് 66,248 ക്രോറാണ്. അതുപോലെ തന്നെ PE ratio നോക്കാൻ TTM base ചെയ്തിട്ട് 63.97, അതുപോലെ PB ratio 1.63, industry PE ratio വരുന്നത് 13.86, ഡെപ്റ്റ് ടു ഇക്വിറ്റി not ആപ്ലിക്കബിളുമാണ് അഥവാ NA ആണ്. ROE return of ഇൻവെസ്റ്റ്മെൻറ്റിന് വരുന്നത് 2.51%, EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 0.36, ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 14.16, ഫേസ് വാല്യൂ 2 രൂപയുമാണ് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ഒരു പിക്ചർ. ഇതിൽ നിന്ന് താഴേക്ക് നമ്മൾ ഒന്നുകൂടി ഒരടി താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫിനാൻഷ്യൽ സെക്ടറും ഫിനാൻഷ്യൽ സൈഡ് കൂടി നമുക്ക് നോക്കാം. റവന്യൂ ആണ് നമുക്ക് ആദ്യം പരിഗണിക്കുന്നത്. റവന്യൂയുടെ ഒരു 3-5 മാസത്തെ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. 5 ക്വാർട്ടർ 2022 ഡിസംബർ ക്വാർട്ടറിൽ കമ്പനിക്ക് റവന്യൂ 6,987 കോടി രൂപയും അതുപോലെ 2023 മാർച്ച് ക്വാർട്ടറിൽ 7,273 ക്രോറാണ് റവന്യൂ ഉണ്ടായത്. അതങ്ങനെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. 2023 ജൂൺ മാസം വരുമ്പം, ജൂൺ ക്വാർട്ടറിൽ വരുമ്പം 7,637 അത് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഒരു സ്റ്റെപ്പ് എടുത്തിട്ട് 7,983 കോടി രൂപയിലേക്ക് സെപ്റ്റംബർ ക്വാർട്ടറിൽ ഇത് എത്തിയിട്ടുണ്ട്. അവസാനമായിട്ട് ഡിസംബർ ക്വാർട്ടറിൽ 8,243 കോടിയിലേക്ക്, അഥവാ 1 by 1 ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു ഇൻക്രീസാണ് ഇവിടെ കാണിക്കുന്നത് കമ്പനി. ഇനി ഇതിൻ്റെ എയർ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതൊരു ശോകമാണ്. അതങ്ങനെ തന്നെ പറയണം, ഉള്ളത് ഉള്ളതുപോലെ പറയാനാണല്ലോ നല്ലത്. അതേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതൊരു അപ്ഡേഷൻ വീഡിയോ ആണെന്നുള്ളത്. 2019 മുതൽ 2023 വരെ 5 കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ റവന്യൂയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പം അത്ര സുഖകരമല്ലാതെ എങ്കിലും കുറച്ചൊരു വളർച്ചയുടെ നാമ്പ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 34,299 കോടി രൂപയായിരുന്നു റവന്യൂ 2019. 2020 വരുമ്പോൾ 38,008 കോടി രൂപയിലേക്ക് എത്തുകയും അത് നന്നായിട്ട് താഴേക്ക് പോയിട്ട് 2021 വരുമ്പം 23,146 പതിക്കുകയുമാണ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടി താഴെ പോയി 2022 സാമ്പത്തിക വർഷത്തിൽ 22,424 കോടിയിലേക്ക് വീണ്ടും താഴോട്ടാണ് പിന്നെ വളർച്ച കാണുന്നത്. റവന്യൂയുടെ കാര്യമാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു ആശ്വാസമായിട്ട് വന്നിട്ടുള്ളത് 2023 മാർച്ച് മാസത്തോടുകൂടെ 26,827 കോടിയുടെ ഒരു റവന്യൂ ആണ് ഈ ഒരു കണക്ക് പ്രകാരം നമുക്ക് കാണിക്കുന്നത്. നെക്സ്റ്റ് പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി എടുക്കുകയാണെങ്കിൽ ഒരു രീതിക്ക് നമുക്ക് പറയാൻ പറ്റും. പ്രോഫിറ്റിൻ്റെ ഒരു ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ഡിസംബർ 2022 മുതൽ ഡിസംബർ 2023 വരെ അഥവാ 5 ക്വാർട്ടറാണ്. 85.07 കോടിയാണ് ഡിസംബർ 2022 ക്വാർട്ടറിൽ കമ്പനിക്കുള്ള പ്രോഫിറ്റ്. നെക്സ്റ്റ് Yes Bank 2023 March ക്വാർട്ടറിലെത്തുമ്പം 206 കോടിയിലേക്ക് ചെറിയ രൂപത്തിൽ ഉയർന്നിട്ടുണ്ട്. പിന്നെയും ചെറിയ ഒരു സ്റ്റെപ്പ് വെച്ച് 2023 ജൂൺ മാസമായപ്പോൾ 347 കോടിയിലേക്ക് പ്രോഫിറ്റ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2023 സെപ്റ്റംബറിലേക്ക് വരുമ്പോൾ 229 എന്ന ഫിഗറിലേക്ക് തന്നെ താഴോട്ട് പോരുകയും 2023 ഡിസംബർ ക്വാർട്ടറിൽ അല്പമൊന്ന് മെച്ചപ്പെടുത്തി 243 കോടി എന്നുള്ള പ്രോഫിറ്റാണ് അവർ ബുക്ക് ചെയ്തിട്ടുള്ളത്. നെറ്റ് വർത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് ഇയർ ബേസ് ചെയ്തിട്ട് ക്വാർട്ടർ ബേസ് ചെയ്തിട്ടുള്ള നമ്മൾ നെറ്റ് വർത്ത് എടുക്കുന്നത് ഇയർ ബേസ് ചെയ്തിട്ടാണ്. ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്ട്രക്ചർ കുഴപ്പമില്ലാത്ത രൂപത്തിലൊരു പ്രതീക്ഷ തരുന്നുണ്ട്. 2019 ടു 2023 വരെയുള്ള കണക്ക് നമ്മൾ കാണുന്നത് 2019 26,887 നെറ്റ് വർത്ത് കമ്പനിയുടേത്. 2020 വരുമ്പോൾ അല്പം ഒന്ന് കുറഞ്ഞു 21,695 കോടിയിലേക്ക് ചെറിയ രൂപത്തിൽ താഴ്ന്നിട്ടുണ്ട്. 2021 അവിടെ നന്നായിട്ടൊരു ഇൻക്രീസ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. 10,000 കോടിയുടെ മുകളിലേക്ക് 33,138 കോടി രൂപയാണ് നെറ്റ് വർത്തായിട്ട് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. Yes Bank ഇനെ സംബന്ധിച്ചിടത്തോളം 2022-23 ആ ഒരു ഇയർലി നമുക്ക് അത്യാവശ്യം പ്രതീക്ഷ തന്നിട്ടുള്ള ഒരു കൊല്ലമായിരുന്നു. 2021 33,138 2022 33,699 കോടിയിലേക്ക് ഉയർത്തുകയും അത് അവസാനം 2023 മാർച്ച് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം 40,718 കോടിയിലേക്കും ഈ ഒരു കമ്പനിയുടെ നെറ്റ് വർത്ത് ക്രിയേറ്റ് ചെയ്ത് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നല്ലൊരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്, ശുഭകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശേഷം നമ്മൾക്ക് നോക്കാനുള്ള ഷെയർ ഹോൾഡിംഗ് ആണ്. ഏതൊരു കമ്പനിയുടെയും ഷെയർ ഹോൾഡിംഗ് വളരെ മികച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം എന്നുള്ളതാണ്. ഒരു ഇൻവെസ്റ്റ് നടത്തുന്ന ആൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഷെയർ ആരൊക്കെ എന്തൊക്കെ രൂപത്തിൽ വാങ്ങിച്ചു വെക്കുന്നുണ്ടെന്നുള്ളത്. കാരണം നമ്മൾ മാത്രം പൊട്ടന്മാരായാൽ ഒരുപക്ഷെ നമ്മൾ മാത്രം പൊട്ടനായിട്ട് കളിക്കേണ്ടി വരും. അല്ല, കൂടെ പൊട്ടന്മാരെ കൂടെ കൂടുകയാണെങ്കിൽ നമുക്കും കൂടി ആശ്വസിക്കാം. Malayalam ഇകളുടെ അവസ്ഥ അതാണല്ലോ, ആ മറ്റാരെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്നാണ് ഞാനും വാങ്ങിച്ച അവനും കുടുങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അനലൈസ് എത്രത്തോളം മികവ് കാണിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പൈസയുടെ വാല്യൂ ഈ കൂടുന്നത് കുറയുന്നത്. പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എടുക്കുമ്പോൾ നമുക്ക് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ കീപ്പ് ചെയ്തിട്ടുള്ളത്, ഹോൾഡ് ചെയ്തിട്ടുള്ളത് 41.83% റീറ്റെയിൽ ആൻഡ് അതേഴ്സ് ഹോൾഡ് ചെയ്തിട്ടുള്ളത് 34.
24%. പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, 23.79%. അത് ഒരു നല്ല രീതിക്കൊരു പ്രതീക്ഷ തരുന്നുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ വളരെ കുറഞ്ഞ രൂപത്തിൽ 0.14, ഇത് എടുത്ത് പറയാനില്ല, 0.14% മ്യൂച്വൽ ഫണ്ടുകാർ ഈ കമ്പനി യെസ് ബാങ്കിൻ്റെ ഷെയറിനെ സൂക്ഷിക്കുന്നുള്ളൂ എന്നുള്ളതും കൂടി അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു പ്രത്യേക പിക്ചർ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഓർമ്മിക്കുക. കാരണം ഇതാണ് ബാങ്കിൻ്റെ ഇന്നത്തെ അവസ്ഥ. ചെറിയ രൂപത്തിൽ ഇൻക്രീസ് ആകുന്നുണ്ടെങ്കിലും ചെറിയ രൂപത്തിലല്ല വലിയ രൂപത്തിൽ താഴോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ച പൈസയ്ക്ക് ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് ഇപ്പോഴൊന്നും വേണ്ട, ഒരു 10 കൊല്ലത്തിന് ശേഷമേ മതിയെങ്കിൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ അത് നിങ്ങൾ സ്വന്തമായി കണക്ക് കൂട്ടിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വളരെ നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ Alice ബ്ലൂയുടെ അക്കൗണ്ട് ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ നിങ്ങളുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഡൗട്ടുകൾ നമ്മളെ സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. യാതൊരു പൈസ ചിലവും വരുന്നില്ല. അപ്പം മറ്റൊരു വിഷയത്തിൽ കാണാം. Wish you all the best. Good bye.